വിവാഹം സ്വപ്നങ്ങളുടെ അവസാനമല്ല. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ എടക്കര ടൗണിൽ മസാല സോഡ ഉൾപ്പെടെയുള്ള പ്രത്യേക പാനീയങ്ങളുടെ വിൽപ്പന നിരോധിച്ചു. റമദാൻ ആരംഭിച്ചതിനു ശേഷമാണ് ഇത്തരം പാനീയങ്ങളുടെ വിൽപ്പന ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരംഭിച്ചത്. ഇത്തരം വിൽപ്പന കേന്ദ്രങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, പോലീസ് എന്നിവർ സംയുക്തമായി പരിശോധന നടത്തി. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന കണ്ടെത്തലിലാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരം വിൽപ്പനയ്ക്ക് നിരോധമേർപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു വിൽപ്പന കേന്ദ്രങ്ങളിൽ ആരോഗ്യവകുപ്പ്, ഗ്രാമപഞ്ചായത്ത് അധികൃതർ എന്നിവർ സംയുക്ത പരിശോധന നടത്തിയത്. കച്ചവടങ്ങൾ പലതും വൃത്തിഹീനമായാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് കരുനെച്ചി കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ KM അമീൻ ഫൈസൽ പറഞ്ഞു.
എടക്കര പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം മൂലം രണ്ടുപേരും മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരിശോധനക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. സെക്രട്ടറി, ഹെൽത്ത് ഇൻസ്പെക്ടർ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വഴിയോരത്തുള്ള കച്ചവടങ്ങൾ, മസാല സോഡ, അതേപോലെ ഫുൾ ജാർ സോഡ, അങ്ങനെയുള്ള കളറുകളിട്ടുള്ള സാധനങ്ങൾ, അതേപോലെ കൂടുതൽ ഉപ്പും മുളകും ഇട്ടുള്ള സാധനങ്ങൾ ഈ വഴിയോരത്ത് പിന്നെ വേണ്ടത്ര വാട്ടർ സപ്ലൈ ഇല്ലാത്ത സ്ഥലത്ത് കച്ചവടം ചെയ്യുന്നതാണ് നിരോധിച്ചിട്ടുള്ളത്. ഒരു ചെറിയ പാത്രത്തിൽ തന്നെ എല്ലാ ഗ്ലാസുകളും കഴുകുക, അതേപോലെ ശുദ്ധജലത്തിൻ്റെ ദൗർലഭ്യമുള്ള സ്ഥലത്ത് കച്ചവടം ചെയ്യുക, ഇതാണ് നിരോധിച്ചിട്ടുള്ളത്. ഈ മസാല സോഡ, അതേപോലെ തന്നെ ജീരക സോഡ, ഇങ്ങനെ സ്റ്റെബിലൈസേഴ്സും അതേപോലെ തന്നെ എസൻസുകളൊക്കെ ഇട്ടുള്ള സാധനങ്ങൾ, കൂടുതൽ എരിവുള്ള സാധനങ്ങൾ, ഉപ്പ് കൂടുതലുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഈ നോമ്പ് കാലത്ത് വർജിക്കപ്പെടേണ്ടതാണ്. നോമ്പ് കാലമായിട്ട് ബന്ധപ്പെട്ടുള്ള പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് കൂടുതൽ പഞ്ചസാര ഉപയോഗിച്ചുകൊണ്ടുള്ള ജ്യൂസുകൾ ഒഴിവാക്കുക, അതേപോലെ തന്നെ കൂടുതൽ ഉപ്പ് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് പിന്നെ ആവിയിൽ വേവിച്ച സാധനങ്ങൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കാതെ വയറിൻ്റെ മൂന്നിലൊരു ഭാഗം കഴിക്കുക. ഇതൊക്കെയാണ് ആരോഗ്യ സംബന്ധിയായി ശ്രദ്ധിക്കേണ്ട കാര്യം.
ഗ്രാമപഞ്ചായത്ത് secretary KK Radhakrishnan, junior health inspector Joju Varghese, civil police officer V Anoop എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Edakkara.